കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്നും നാവായിക്കുളത്തെ ന്യൂ രാജസ്ഥാൻ മാർബിൾസ് ആരംഭിക്കുന്ന Grand Luxury Hotels and Convention Centre നാടിന്റെ അഭിമാനമാണെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ 35-ാം വാർഷികാഘോഷ പരിപാടികൾ തിരുവനന്തപുരത്ത് ഹോട്ടൽ സൗത്ത് പാർക്കിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 35 വർഷത്തെ പ്രവർത്തനത്തിലൂടെ പുതിയ ഒരു ഘട്ടത്തിലേക്കാണ് ന്യൂ രാജസ്ഥാൻ മാർബിൾസ് കടന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിന് തന്നെ, തിരുവനന്തപുരത്തിന് പ്രത്യേകിച്ചും അഭിമാനകരമായ ഒരു പ്രൊജക്റ്റാണ്. അതിന് നേതൃത്വം നൽകിയ ശ്രീ വിഷ്ണുഭക്തനെ ഗവൺമെന്റിന് വേണ്ടി ആദ്യം തന്നെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ 35 വർഷത്തെ യാത്ര, അത് പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളം ഇപ്പോൾ വ്യവസായത്തിന് പറ്റിയ നാടാണെന്ന് ഒരേ മനസ്സോടുകൂടി എല്ലാവരും പറയുന്നു. അത് ഓരോ മലയാളിക്കും അഭിമാനിക്കാം.
13 ഏക്കർ സ്ഥലത്ത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഈ ബൃഹത് പദ്ധതി ഒരുങ്ങുന്നത്. ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാകാൻ പോകുന്ന ഈ സംരംഭത്തിൽ 15 സ്യൂട്ട് റൂമുകൾ ഉൾപ്പെടെ 75 മുറികളോട് കൂടിയ പഞ്ചനക്ഷത്ര ഹോട്ടൽ സമുച്ചയവും രുചി വൈവിധ്യങ്ങളുടെ അന്താരാഷ്ട്ര സംഗമവും ഒരുങ്ങുന്ന റെസ്റ്റോറന്റുകളും ഉൾപ്പെടുന്നു. ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാകാൻ പോകുന്ന ഈ സംരംഭത്തിൽ 15 സ്യൂട്ട് റൂമുകൾ ഉൾപ്പെടെ 75 മുറികളോടുകൂടിയ പഞ്ചനക്ഷത്ര ഹോട്ടൽ സമുച്ചയവും രുചി വൈവിധ്യങ്ങളുടെ അന്താരാഷ്ട്ര സംഗമവും ഒരുങ്ങുന്ന റെസ്റ്റോറന്റുകളും ഉൾപ്പെടുന്നു. തിരുവനന്തപുരം ഹോട്ടൽ സൗത്ത് പാർക്കിൽ നടന്ന ചടങ്ങിൽ ന്യൂ രാജസ്ഥാൻ മാർബിൾസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ സി വിഷ്ണു ഭക്തനെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് ആദരിച്ചു. ACV division marketing head Bijo Jose, Harikumar R, Shibu BR എന്നിവർ ചേർന്ന് എസിവിയുടെ സ്നേഹാദരം കൈമാറി. ജോൺസൺ സ്റ്റെയിൽസ് ഏർപ്പെടുത്തിയ പുരസ്കാരം പി രാജീവ് സി വിഷ്ണുഭക്തനും സമ്മാനിച്ചു. ചടങ്ങിൽ വ്യവസായ വകുപ്പ് principal secretary Muhammad Hanish, ന്യൂ രാജസ്ഥാൻ marbles managing partner Beena Vishnubhakta, Arabian fashion jewellery MD Abdul Nasar, Vinod Rajasekharan, Mohandas group of companies chairman Mohandas, director Rani Mohandas എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. Grand Luxury Hotels and Convention Centre എന്ന പുതിയ പദ്ധതിയുടെ ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യവസായ വകുപ്പ് നൽകിയ പിന്തുണയ്ക്ക് ചടങ്ങിൽ സി വിഷ്ണുഭക്തൻ നന്ദിയും രേഖപ്പെടുത്തി.
അപ്പം അദ്ദേഹം പറഞ്ഞ്, വായിച്ചു നോക്കിയിട്ട് പറഞ്ഞ്, പിഎസിന്റെ കൊടുത്തിട്ട് പറഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി പറയാമെന്ന്. ഇപ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമാണ് അതിനകത്തുള്ളത്. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ PS വിളിച്ചു പറഞ്ഞ്, സാറ് പണി തുടങ്ങിക്കോ, ബാക്കി ഞങ്ങൾ നോക്കിക്കൊള്ളാം. സത്യം പറഞ്ഞ ജീവിതത്തിൽ അങ്ങനെ ഒരു ആൻസർ വ്യവസായ വകുപ്പിൽ നിന്ന് കിട്ടുക, പഞ്ചായത്ത് ലൈസൻസ് പോലും ഇല്ല, ഒന്നും കിട്ടിയില്ല. അവിടെ നിന്ന് വിളിച്ചു പറയണം, സാറ് പണി തുടങ്ങ്, ഞങ്ങൾ നോക്കിക്കൊള്ളാം ബാക്കി.
അങ്ങനെയാണ് ആ പണി തുടങ്ങാനായിട്ടുള്ള തീരുമാനമെടുത്തത്.
HP news 24x7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ 3 ഗെറ്റ് 1 ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.